നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇൻഡിഗോ പ്രതിസന്ധി. കൊച്ചിയിലും സർവീസുകൾ മുടങ്ങി. 10 വിമാന സർവീസുകളെ പ്രതികൂലമായി ബാധിച്ചു. വിമാനത്താവളത്തിൽ യാത്രക്കാർ കുടുങ്ങി. ഇൻഡിഗോ അധികൃതർ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നില്ലെന്നും പരാതിയുണ്ട്. കൊച്ചി ബംഗളൂരു, ജമ്മു ഹൈദരാബാദ് സർവീസുകൾ മുടങ്ങി. കൊച്ചി മുംബൈ സർവീസ് വൈകും. ഹൈദരാബാദിൽ ഇതുവരെ 69 വിമാന സർവീസുകൾ റദ്ദാക്കി. ഡൽഹിയിൽ 106 വിമാനങ്ങൾ റദ്ദാക്കി. കുത്തകവൽക്കരണത്തിന്റെ ഭാഗമാണ് നിലവിലെ പ്രശ്നമെന്ന് സന്തോഷ് കുമാർ എംപി പ്രതികരിച്ചു. വിമാന കമ്പനികളുടെ നിരക്ക് വർധനയിൽ യാതൊരുവിധ നിയന്ത്രണവും കേന്ദ്ര സർക്കാരിനില്ല. ദേശീയ എയർലൈൻസ് എല്ലാത്തിലും പ്രതിസന്ധിക്കിടയാക്കി. ഇൻഡിഗോ സർവീസുകൾക്കും അമിത ചാർജ് ഈടാക്കുന്നു. നാട്ടിലേക്കുള്ള തന്റെ യാത്ര മുടങ്ങിയെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. മലമ്പുഴയിൽ ഇറങ്ങിയ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാൻ ആലോചന. പാലക്കാട് മലമ്പുഴയിൽ നവോദയ സ്കൂളിന് സമീപം വീണ്ടും പുലിയിറങ്ങിയ സാഹചര്യത്തിൽ കൂട് സ്ഥാപിക്കുന്ന കാര്യം ആലോചനയിലെന്ന് വനം വകുപ്പ്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് പ്രദേശവാസികൾ സർക്കാർ സ്കൂൾ പരിസരത്ത് ആദ്യം പുലിയെ കണ്ടത്. പിന്നാലെ വനം RRT സംഘങ്ങളുടെ മുഴുവൻ സമയം നിരീക്ഷണവും ക്യാമറയും സ്ഥാപിച്ചിരുന്നു. വനംവകുപ്പിന്റെ ക്യാമറയിൽ പുലിയുടെ ചിത്രം പതിഞ്ഞിട്ടില്ല. CCTVയിൽ നിന്നും പുലിയുടെ ദൃശ്യങ്ങൾ ലഭിച്ചെന്നാണ് സൂചന. എന്നാൽ വ്യാഴാഴ്ച വീണ്ടും പുലിയെ കണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞയിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകൾ വനംവകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതോടെ എത്തിയത് പുലിയാണെന്ന് വനംവകുപ്പും സ്ഥിരീകരിച്ചു. നിർത്തിയിട്ടിരുന്ന ഗ്യാസ് ലോറിയിൽ കയറി യുവാവിന്റെ ആത്മഹത്യാ ശ്രമം. കമ്പികൊണ്ട് സിലിണ്ടർ കുത്തി തുറന്ന ശേഷം തീ കൊളുത്തുകയായിരുന്നു. ഇന്നലെ അർദ്ധരാത്രി തലയോലപ്പറമ്പ് വെട്ടിക്കാട്ടുമുക്കിലാണ് സംഭവം. കസ്റ്റഡിയിലെടുത്ത യുവാവ് മാനസിക പ്രശ്നങ്ങളുള്ള ആളാണെന്ന് പോലീസ് പറഞ്ഞു. വെട്ടിക്കാട് മുക്കം സ്വദേശിയായ ഡ്രൈവർ ഗ്യാസ് വാഹനം റോഡിൽ പാർക്ക് ചെയ്ത വീട്ടിലേക്ക് പോവുകയാണ് പതിവ്. ഇന്നലെ വാഹനം നിർത്തി ഡ്രൈവർ വീട്ടിലേക്ക് പോയതിന് പിന്നാലെ അർദ്ധരാത്രിയോടെ വാഹനത്തിൽ അതിക്രമിച്ചു കയറിയ യുവാവ് കയ്യിൽ കരുതിയ കമ്പി ഉപയോഗിച്ച് ഗ്യാസ് സിലിണ്ടർ കുത്തി തുറന്ന ശേഷം തീ കൊളുത്തുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പെൺകുട്ടിക്ക് നേരെ പീഡന ശ്രമം. സംഭവം ആലപ്പുഴയിൽ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പെൺകുട്ടിക്ക് നേരെ പീഡനശ്രമം നടത്തിയ CPI നേതാവിനെതിരെ പോക്സോ കേസ്. ആലപ്പുഴ ചാരുമൂട് വെച്ചാണ് പീഡനശ്രമം നടന്നത്. CPI നേതാവ് H ദിലീപിനെതിരെ നൂറനാട് പോലീസ് കേസെടുത്തു. സംഭവത്തിന് ശേഷം പ്രതി ഒളിവിലാണ്. ഹൈക്കോടതിയിൽ ആശ്വാസം. രാഹുലിനെ അറസ്റ്റ് ചെയ്യരുത്. ബലാത്സംഗ കേസിൽ പ്രതിയായ rahul mamkootathil MLAയുടെ അറസ്റ്റ് തടഞ്ഞ കോടതി. രാഹുൽ ഉയർത്തിയ എതിർവാദങ്ങൾ ഗൗരവകരമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അറസ്റ്റ് തടഞ്ഞത്. ഹർജി ഇനി 15-ന് പരിഗണിക്കും. വിശദവാദം കേൾക്കണമെന്ന് കോടതി വ്യക്തമാക്കി. ഇന്നലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. തുടർന്നാണ് ഇന്നലെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്.